കോതമംഗലത്തുണ്ടായ റോഡപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. ഇന്നലെ രാത്രി 10 മണിയോടെ തങ്കളത്ത് നാലുവരി പാതയിലാണ് അപകടമുണ്ടായത്. നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിൽ ഇടിച്ച ബൈക്കിലെ രണ്ട് യാത്രക്കാരാണ് മരിച്ചത്. ഇരുവരും കോട്ടപ്പടി സ്വദേശികളാണ്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കോട്ടപ്പടി വടാശ്ശേരി സ്വദേശികളായ കാരിക്കൽ KA കൃഷ്ണന്റെ മകൻ അഭിറാം 21, പന്തനാൽ പുത്തൻപുര ബൈജുവിന്റെ മകൻ ആൽബിൻ 18 എന്നിവരാണ് മരിച്ചത്. തങ്കളത്തെ നാലുവരി പാതയിലെ എളമ്പ്ര പാലായത്തുകാവ് പടിയിൽ ഞായറാഴ്ച രാത്രിയുണ്ടായ അപകടത്തിലാണ് അടുത്ത സുഹൃത്തുക്കളായ ഇരുവരുടെയും ദാരുണാന്ത്യം. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പ് വാനിന്റെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. നാട്ടുകാർ ഉടൻ ഇരുവരെയും കോതമംഗലത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കോതമംഗലത്ത് ഭക്ഷണം കഴിച്ച ശേഷം മടങ്ങുകയായിരുന്നു ഇരുവരുമെന്നാണ് വിവരം. രണ്ട് ബൈക്കുകളിലായി ഏതാനും സുഹൃത്തുക്കൾ കൂടി ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ആൽബിൻ വിദേശത്ത് പഠനത്തിന് പോകുവാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. 1 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിലാണ് ഇരുവരുടെയും വീടുകൾ. മൃതദേഹങ്ങൾ താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. KCV news, Kothamangalam.